ചോദിക്കുന്നുണ്ട്, അണ്ണാ എപ്പോഴാണ് ജയിലിലോട്ട് പോണേന്ന്. എനിക്കും അറിയത്തില്ലടാ. പോകാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് പോവാം, നെഞ്ചു വിരിച്ച് തന്നെ പോകാം. ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാം.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ പ്രശ്നേഷ് കുമാറിനെ കുറിച്ചിട്ടാണ് ഇന്നും സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആണുങ്ങൾക്ക് നെഞ്ചും വിരിച്ച് പോകാൻ പറ്റിയ സ്ഥലമാണല്ലോ ഈ ജയില്, അല്ലേ? പക്ഷെ ഇതുപോലെ സ്വന്തം സഹോദരിയെക്കുറിച്ച് ചെറ്റത്തരങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞ് ആ സഹോദരിനെ വലിച്ചിട്ട് അലക്കിയതിന് ആ സഹോദരി അമ്മയും കൂടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് അതിന് പോലീസ് പൊക്കുന്നതും അന്തസ്സാണ്, അത് ആണുങ്ങൾക്കുള്ളതാണ് എന്ന് കരുതുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വിഷയങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പോൾ നമ്മുടെ പ്രശ്നേഷ് കുമാറിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് കേസെടുത്തതിനെല്ലാം ശേഷം ചെക്കനൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് കേട്ടുകൊണ്ട് നമുക്കതിനെ സംസാരിക്കാം, അല്ലേ?
ആക്ച്വലി ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഇന്നലെയും ഇന്നും കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വനിതാ സെല്ലിൽ പോയിട്ടുണ്ടായിരുന്നു. അവരവിടെ വെച്ച് കാര്യങ്ങളൊക്കെ രണ്ട് കൂട്ടരെയും ചോദിച്ച് സംസാരിച്ച് ഞങ്ങൾക്ക് പറഞ്ഞത് രണ്ട് കൂട്ടർക്കും അങ്ങനെ സോൾവ് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശം ഇല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ചും അവർക്ക് ഇത് കേസാക്കണം എന്ന് തന്നെ ഉദ്ദേശമുള്ളത് കൊണ്ട് കേസാക്കി തന്നെ പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങുവാണ് എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. ഇപ്പോൾ വീട്ടിലാണ് കേട്ടാ, ജയിലിനകത്തല്ല. ആവുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെ അറിയിക്കാം.
അവന്റെ സംസാരത്തിൽ ആദ്യം തൊട്ടേ ഒരു പുച്ഛഭാവമാണ്. അവൻ ജയിലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടുകാരെല്ലാവരും അവനെതിരാണ് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചു തുടങ്ങുന്നത്. അവൻ ജയിലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ അങ്ങ് അറിയിക്കാമെന്ന്, വലിയ കാര്യമൊന്നുമില്ല, അറിയിക്കണമെന്നൊരു നിർബന്ധവുമില്ല. പക്ഷേ എല്ലാവരും അറിയും, അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അവന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഊട്ടിക്ക് ടൂറ് പോകുന്നതിന് മുമ്പ് അവൻ എല്ലാവർക്കും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് പോകാന്നുള്ള രീതിയിലാണ് പറയുന്നത്. അവൻ പറഞ്ഞത് അവര് എന്ന് ഉദ്ദേശിക്കുന്നത് സഹോദരനെയും അമ്മേനെയുമാണ്. അവര് വനിതാ സെല്ലിൽ രണ്ടു ദിവസമായിട്ട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വനിതാ സെല്ലിൽ വെച്ചിട്ട് ഈ സംഭവം പറഞ്ഞു തീർക്കാനൊക്കെ പോലീസുകാർ ശ്രമിച്ചിരുന്നു. അപ്പോൾ അവർക്ക് താല്പര്യമില്ല പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി. കാരണം അവർ ഇവന്റെ ഭാഗത്ത് നിന്നിട്ട് ഒരുപാട് അനുഭവിച്ചു എന്ന് അവർ കഴിഞ്ഞ കുറച്ച് ഇന്റർവ്യൂവിനകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇവൻ എല്ലാ ദിവസവും വന്ന് വെച്ച് തല്ലുകയും പിടിക്കുകയും അവരുടെ സ്വർണത്തിന് വേണ്ടി വഴക്കുണ്ടാക്കുകയും അങ്ങനെ നല്ല രീതിയിൽ ആ അമ്മയും സഹോദരിയും അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ സംഭവം സോൾവ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള താല്പര്യമൊന്നും ഇല്ലെന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
ഇന്നത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒഫീഷ്യലായിട്ടൊരു വാർത്ത വന്നു. അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയായി, കാരണം ആദ്യമായിട്ടാണ് ഒരു കേസും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും സന്തോഷം.
അവന്റെ സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കും എന്താണ്ടോ ലോട്ടറി അടിച്ച് ഒന്നാം സമ്മാനം കിട്ടിയ പോലെയാണ്. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ തന്നെയല്ല, എല്ലാ ഏഷ്യാനെറ്റിലായിക്കോട്ടെ റിപ്പോർട്ടറിലായിക്കോട്ടെ ഞാൻ കുറേ ന്യൂസിനകത്ത് കണ്ടു. എല്ലാത്തിനകത്തും കൊടുത്തേക്കുന്നത് Prashnesh അറസ്റ്റിൽ, സഹോദരിയുടെ കേസിൽ Prashnesh ഉടൻ തന്നെ ജയിലിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത കൊടുത്തേക്കുന്നത്. അവന്റെ രോഹിത് എന്നുള്ള പേര് തന്നെ ആരും പറയുന്നില്ല, എല്ലാവരും പറയുന്നത് Prashnesh Prashnesh എന്നാണ്. കാരണം അതിനു മാത്രം പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവൻ. അപ്പൊ അവന്റെ പേരിൽ ഏതൊക്കെ വകുപ്പിലാണ് കേസെടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്വന്തം ആയിട്ട് ഏതൊക്കെ വകുപ്പിലാണ് കേസെടുത്തിരിക്കുന്നതൊക്കെ ആളിനെ അറിയാം.
അപകീർത്തിപ്പെടുത്തൽ ഓക്കെ, നമുക്കത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീൽ ചെയ്യാം.
ഞാൻ ആദ്യത്തെ വീഡിയോടകത്ത്, അതായത് ആദ്യത്തെ എൻ്റെ വീഡിയോടകത്ത് എൻ്റെ എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞത്, മനുഷ്യന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിലുള്ള ഒരു സാധനം എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്നുള്ളത് അത് ഞാൻ പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ ഔട്ടായെന്നുള്ളത് പറഞ്ഞു. അപ്പോഴത്തേക്കും വീട്ടുകാർ ആ സംഭവം വെച്ചിട്ട് കുറെ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് ഓഡിയോസും വീഡിയോസും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്, അല്ലെ ഓഡിയോസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എക്സ്പ്ലനേഷൻ വന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ വീഡിയോസ് വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ഒരു മറുപടി ഉണ്ട്.
അല്ല, ഇവർ ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്നൊക്കെ പറയുന്നത് എന്താണ് ഇവൻ ഉദ്ദേശിക്കുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ്? പിന്നെ ഇവൻ ഈ പറയുന്ന പോലെ യൂട്യൂബുകാരെല്ലാവരും കൂടെ ചെന്ന് ഇവരുടെ അമ്മയുടെ പെങ്ങളുടെ അടുത്ത് ചെന്നിട്ട് വീഡിയോ എടുത്തിട്ടല്ല ഈ സംഭവം വെളിയിലേക്ക് വന്നത്. ഇവൻ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ലൈവായിട്ട് ഇവന്റെ സഹോദരിനെ കുറിച്ചിട്ടും ഇത് പറഞ്ഞതോ എന്തുമാത്രം മോശമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. സഹോദരി ഈ രാത്രിയാകുമ്പോഴത്തേന് മറ്റുള്ളവരെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പല പല കണക്ഷൻസ് ഉണ്ട്. ഒരു ഇത്തിരി ഇല്ലാത്ത കല്യാണം കഴിക്കാത്ത ഒരു സഹോദരനെ കുറിച്ച് ഒരു സ്വന്തം സഹോദരൻ പറഞ്ഞാണ്. അച്ഛനില്ലാത്ത അച്ഛൻ്റെ സ്വഭാവങ്ങളെല്ലാം അവനറിയാം. കള്ളുകുടിയനായിട്ടുള്ള അച്ഛൻ്റെ കഥയെല്ലാം ഒരുപാട് വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ അമ്മ അനുഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ അമ്മയുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതേ അവൻ തന്നെ പറയുന്നത് അമ്മയ്ക്ക് നല്ല സുഖം കിട്ടാത്ത അല്ലെങ്കിൽ നല്ല ലൈഫ് കിട്ടാത്തതിനാണ് ഇപ്പോൾ അമ്മ കുശുമ്പ് കാണിക്കുന്നതെന്ന് മകനോടും മരുമകളോടും എന്ന് വന്ന് പറഞ്ഞ് അവൻ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ലൈവ് ഇട്ട് അവരെ നാറ്റിക്കാവുന്നത്ര നാറ്റിച്ചു കഴിഞ്ഞപ്പോഴാണ് ചില യൂട്യൂബേഴ്സ് അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്, സഹോദരിക്ക് എന്താണ് പറയാനുള്ളതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്.
അടുത്ത രണ്ട് വകുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആക്രമിക്കലും അപകടപരമായി പരിക്കേൽപ്പിക്കലും. വേർ is the പരിക്ക് മാൻ, വേർ is the പരിക്ക് ഗേൾ, എവിടെ പരിക്ക്? ഈ പരിക്ക് പരിക്കെന്ന് പറയുന്നുണ്ട്, എവിടെ പരിക്ക്? മുഖത്ത് നാലടി കണ്ടു, കറക്റ്റായി നാലടി അടിച്ചു. എവിടെ പറഞ്ഞു? കറക്റ്റായി നാലടി അടിച്ചു. എന്നിട്ട് എവിടെ പരിക്ക്?
അവൻ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് മുഖത്ത് നാലടി അടിച്ചിട്ടുണ്ട്, അതിന്റെ പരിക്കെന്തിയെന്നാണ് അവൻ ചോദിക്കുന്നത്. ഇനി ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. ആ അയൽവക്കത്തുള്ള ഒരു ചേച്ചി ഈ പ്രശ്നം നടന്നിരിക്കുന്ന അന്ന് രാത്രി ആ സൗണ്ടും കാര്യങ്ങളെല്ലാം കേട്ടിട്ട് വന്നിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർ ഇന്ന് രാവിലെ ട്വന്റി ഫോറിന്റെ ന്യൂസിലാണെന്ന് തോന്നുന്നു അവർ പറഞ്ഞിരിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
കയറി ചെല്ലുമ്പോൾ ഈ കൊച്ചിനെ കഴുത്തിൽ കുത്തി പിടിച്ചിട്ട് ആണ് നിൽക്കുന്നത്. വിടാന്ന് പറഞ്ഞു പോകുന്നപ്പം അവൻ്റെ വൈഫ് പറയുന്നു, വീട് നാട്ടുകാരൊക്കെ വരുന്നു, ഇപ്പം സീനാവുമെന്ന് പറയുന്നു. അപ്പോൾ ആ സീനാന്ന് പറയുമ്പോഴാണ് ആ പ്രശ്നത്തിലൊരു അയവ് വരുന്നത്. അപ്പോൾ ഈ കൊച്ചു പെണ്ണ് ഈ ചിഞ്ചു ഓടി ഇങ്ങോട്ട് ഇറങ്ങി ഓടുന്നു. ഓടിയപ്പോൾ അതിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അതിൻ്റെ മുഖത്ത് രണ്ട് കവളത്തും ഇങ്ങനെ പാടാ. ഈ നാല് വിരലിൻ്റെ പാട് നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാം.
അവരിതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് നാല് വിരലടക്കം മുഖത്ത് പാട് പതിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു എന്ന്. അതേപോലെ തന്നെ അവർ തല്ലുന്നതിൻ്റെ എല്ലാം ഇവർ കാണുകയും ചെയ്തതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. ദൃക്സാക്ഷിയാണ്, അതിൽ കൂടുതൽ വലിയ തെളിവുകളും കാര്യങ്ങളും ഒന്നും വേണ്ട. ഈ പൊട്ടന് ആദ്യം പറഞ്ഞിരിക്കുന്ന പോലെ ആദ്യമായിട്ടാണ് ഒരു കേസ് വരുന്നത് എന്ന അഭിമാനത്തോടെ പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് ഇനി പതിയെ പഠിച്ചോളും എങ്ങനെയാണ് തെളിവുകൾ, എങ്ങനെയാണ് പരിക്കുകൾ, എവിടെയാണ് എവിടെയാണ് ഹോസ്പിറ്റലിൽ പോയത്, എവിടെയാണ് അതിൻ്റെ റിപ്പോർട്ട് എല്ലാം ഉടനെ തന്നെ നിന്റെ കയ്യിലോട്ട് ഇതൊന്നും തരേണ്ട കാര്യമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വിളിച്ചറിയിക്കേണ്ട കാര്യമോ ഇല്ല. പോലീസുകാരുടെ കയ്യിൽ കൊടുത്താൽ മതി, തെളിവൊക്കെ അവർ ഉണ്ടാക്കിക്കോളും.
ആ പരിക്കിന് നാലടി കൊണ്ട് പാട് വന്നെങ്കിൽ അല്ലെങ്കിൽ ചതവ് വന്നെങ്കിൽ ആശുപത്രി പോയതിന്റെ രേഖയോ എന്തെങ്കിലും സമാനം ഉണ്ടാവണ്ടേ? ഇതൊന്നുമില്ലാതെ പരിക്കേൽപ്പിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളായതുകൊണ്ട് ഒരു ഇതാ കിട്ടും കിട്ടണം. പക്ഷേ ഒരു സഹോദരൻ ഇത്രയും കാലം അന്നം തന്ന സഹോദരൻ പരിക്കേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അത്ര നേരം വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നതാണെന്ന് പറയുമ്പോൾ അവിടെ കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ കാണിക്കുള്ളൂ. ഞാൻ കണക്ക് പറയുന്നതിന്. അപ്പൊ അവൾ കണക്ക് പറയുന്നതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എന്തേ പുറത്ത് വിടാത്തെ? വൈ ബട്ട് why എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല?
ശരിക്കും പറഞ്ഞാൽ ഇവരെ വർത്താനം കേട്ടറിയാം, ഇള്ളാക്കുഞ്ഞാണ്. ഒന്നിനെ കുറിച്ച് ഒരു അറിവും കാര്യങ്ങളും ഒന്നുമില്ല. അവന് സോഷ്യൽ മീഡിയയിൽ കുറച്ച് വൈറലാകാനുള്ള കുറച്ച് ടിപ്പുകൾ അറിയാന്നല്ലാതെ സാമൂഹികപരമായിട്ടുള്ള ഒരു വലിയ അറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇവന്റെ വർത്തമാനം കേട്ടിട്ട്. ഇവൻ ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ സ്ത്രീകളെ തൊടുമ്പോഴത്തേനെ ഇച്ചിരി ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ വേണം മോനെ തൊടാനായിട്ട്. അത് നിനക്ക് അറിയത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് സ്വന്തം അമ്മേനെയും പെങ്ങളെയൊക്കെയാണ് നീ ഉപദ്രവിച്ചതും ഈ പറഞ്ഞ അനാവശ്യങ്ങൾ, ഈ പറഞ്ഞ അപകീർത്തിപ്പെടുത്തൽ അതൊരു വകുപ്പ് തന്നെയാണ്. വന്നിരുന്ന് അവരുടെ അമ്മേനെ കുറിച്ചും സ്വന്തം പെങ്ങളെ കുറിച്ചും ഇത്രയും മോശമായിട്ട് സംസാരിച്ചത് പണി കിട്ടാനുള്ള കേസ് തന്നെയാണ്. പിന്നെ നീ പറഞ്ഞിരിക്കുന്ന സാധനം മാത്രം വെളിയിലേക്ക് ഇട്, അവർക്കത് മതി. നീ പറഞ്ഞ കാര്യങ്ങൾ വെളിച്ചാൽ മതി, അല്ലാതെ എല്ലാ കാര്യങ്ങളും ഒന്നും വെളിവിടണം എന്നുള്ള നിർബന്ധമൊന്നും ഇല്ലല്ലോ. നീ ഇരുന്നോണ്ട് നിന്റെ കാര്യങ്ങൾ മാത്രമല്ലേ ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ, നിന്റെ നല്ലത് മാത്രം. നീ ഇവരെ തല്ലിയെന്നോ അല്ലെങ്കിൽ നീ ഇവരെ ചീത്ത വിളിച്ചെന്നോ എല്ലാ ദിവസവും രാത്രി പോയിട്ട് വഴക്കുണ്ടാക്കിയെന്നോ എന്നൊന്നും നീ ഈ പറയുന്ന ലൈവിലൂടെ പറഞ്ഞിട്ടില്ല അല്ലേ? അതേപോലെ തന്നെ ഇവൻ ഈ രേഖകൾ ചോദിക്കുന്നത്, ഈ രേഖകളൊക്കെ ഓൾറെഡി ചിലപ്പോൾ പോലീസുകാരുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും കൊടുത്തിട്ടുണ്ടാവും. അല്ലാതെ ഇതിപ്പോ നിന്നെ ബോധിപ്പിക്കേണ്ട ഒരു കാര്യവും അവർക്കില്ല എന്നുള്ളതാണ്. ഇനി ഇവൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, കണക്ക് കണക്ക്, ഞാൻ വീടിന് വേണ്ടി അധ്വാനിച്ചു, വീടിന് വേണ്ടി കൊടുത്തു. എല്ലാ വീടുകളിലും അങ്ങനെയാണ്. നിന്റെ വീട്ടിൽ ആണായിട്ട് നീ ഒരുത്തനാണുള്ളത്. ഇവിടെ ഫെമിനിസം ഒക്കെ പറയുന്ന ആളുകൾക്ക് കൊള്ളാം, വീടിന്റെ എല്ലാ കാര്യങ്ങളും നോക്കാതെ. വീട്ടിലൊരാണുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് ആ ആണ് തന്നെയാണ്. അതിന് നീ കണക്ക് പറയുക എന്നുള്ളത് വെറും മോശം പിടിച്ചൊരു പരിപാടിയാണ്. അതിപ്പോ നീ ഒരു കുഞ്ഞുണ്ടായി ആ കുഞ്ഞിന് തിന്നാൻ കൊടുക്കുന്നതിന് വരെ നീ കണക്ക് പറയാൻ പോയി കഴിഞ്ഞാൽ അത്രയും മോശപ്പെട്ട ഒരു സ്വഭാവം വേറെ ഇല്ലെന്നുള്ളതാണ്.
അപ്പൊ ഈ കാര്യം, അതായത് അവർ വിടുമ്പോഴത്തേക്കും അവരുടെ സൈഡിൽ നിന്നുള്ള സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പുറത്തു വിടുന്നുള്ളൂ, ബാക്കി ഒന്നും വിഷ്വൽസ് പുറത്തു വിടുന്നില്ല. അതുപോലെ തന്നെ അടികിട്ടി അപകട എന്താ ഗുരുതരമായി പരിക്കേറ്റു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ അതിനൊന്നുമുള്ള തെളിവ് ഇവര് പ്രൂഫ് ഉണ്ട് പ്രൂഫ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പ്രൂഫ് ഉണ്ടെങ്കിൽ അത് തെളിയിച്ച് കാണിക്കണം. എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ടും അറിയാം ഇതിനകത്ത് വേറെ പ്രൂഫോ കാര്യങ്ങളോ ഇല്ല. കാരണം ഇവൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അടി കിട്ടിയെങ്കിൽ ആ അതിന്റെ വീഡിയോ കാര്യങ്ങൾ എന്താ വരാത്തെ? ഞാൻ ആ ഫോണിലാണ് കയറി പിടിച്ചത്, അവളാണ് എന്നെ കൊങ്ങി കയറി പിടിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ഈ പൊട്ടൻ വീണ്ടും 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 അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടേ, നീ ഈ സോഷ്യൽ മീഡിയയിൽ നിനക്ക് കുറേ ഫോളോവേഴ്സ് ഉള്ള ഒരു പേജുണ്ട്. സഹോദരിക്ക് അങ്ങനത്തെ ഫോളോവേഴ്സോ കാര്യങ്ങളോ ഉള്ള ഒരു പേജോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് കളിക്കുന്നവരല്ല. നിന്റെ കൂട്ടത്തിൽ വീഡിയോ എടുക്കാൻ വന്ന ആ ഒരു രീതിയിൽ മാത്രമേ നിന്റെ സഹോദരനെ ആളുകൾക്ക് അറിയത്തുള്ളൂ. അപ്പൊ അവരുടെ കയ്യിൽ തെളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തിനിത് പുറത്തേക്ക് വിടണം? ഇതുവരെ അതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധവും ഇല്ലേ നിനക്ക്? നീ എല്ലാ ദിവസവും രാത്രി വന്ന് വെച്ച് കോണ്ടന്റ് കോണ്ടന്റ് എന്നുള്ള രീതിയിൽ ഈ ചെറ്റത്തരങ്ങൾ മുഴുവൻ പറയുമ്പോഴത്തേന് ഇച്ചിരി കോമൺ സെൻസിലൂടെ ചിന്തിക്കടൂ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഇതൊക്കെ നമുക്ക് ഇനി കോടതി പോകണമെങ്കിൽ കോടതി പോയി തെളിയിക്കാം, അല്ലെങ്കിൽ തെളിയിക്കാൻ ശ്രമിക്കാം. എന്താവുമെന്ന് അറിയില്ല, എന്തെങ്കിലും ആവട്ടെ. ഇനി ഭാഗത്ത് പോകണമെങ്കിൽ അതിനും ഞാൻ റെഡിയാണ്, നോ പ്രോബ്ലം. ഇത്രയും കാലം ചെയ്തതിനുള്ളത് തിരിച്ച് കിട്ടണം, കിട്ടിയാലേ ഞാൻ പഠിക്കുള്ളൂ. അത് എന്നെ പോലെ വീടിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് മുക്കറായിട്ട് ഓടുന്ന എല്ലാ തെണ്ടികളും പഠിക്കണം. എല്ലാ തെണ്ടികൾക്കും ഇതൊരു പാഠമാണ്. അവനവന്റെ കാര്യം നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വൈരാഗ്യം വീട്ടുകാർക്ക് തോന്നി തുടങ്ങുമ്പോൾ നീയൊക്കെ പുറത്താണ് എന്നെ പോലെ എന്നുള്ളൊരു അനുഭവം മനസ്സിലാക്കിയെടുക്കുക.
അല്ല, ഇവൻ ഈ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഒരു പരിധി വരെ ശരിയാണ്. മിക്ക വീടുകളിലും എന്താ പറയുക, ആ വീട്ടിലെ മൂത്ത പുത്രനോ അല്ലെങ്കിൽ ആ വീട്ടിലെ അപ്പന് വരെ ഈ അവസ്ഥ ഉണ്ടായി. എത്രയോ ആളുകൾ ഗൾഫിലൊക്കെ ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ട് ഒരു രൂപ പോലും മാറ്റി വെക്കാതെ വീടിന് വേണ്ടി കഷ്ടപ്പെട്ട് ഏറ്റവും അവസാനം ജോലിയെല്ലാം പോയി വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ചവിട്ടി ഇറക്കേണ്ട അവസ്ഥയെല്ലാം പല വീടുകളിലും സംഭവിച്ചിട്ട് ആ ഒരു കാര്യം ശരി തന്നെയാണ്. പക്ഷേ എന്തിന്റെ പേരിലായാലും നീ ഇപ്പൊ കാണിക്കുന്നത് ശരിയാണെന്ന് ഒരു തരത്തിലും ഇതിനെ വെച്ചുകൊണ്ട് കമ്പയർ ചെയ്തോ അല്ലെങ്കിൽ താരതമ്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലേ അല്ല. കാരണം സ്വന്തമായി ഒരു വീട് പോലും ഇല്ലാതെ അച്ഛനില്ലാത്ത ഒരു വീട്ടിൽ ഒരു അമ്മയും സഹോദരിയും മാത്രം, അത് സഹോദരിക്ക് ഇനി ജീവിതം ഒരുപാട് ബാക്കിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ആൺതരിയായിട്ട് വീട്ടിലുള്ള നീ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ പേരിൽ നീ വന്ന് എന്ത് കിട കുടുംബങ്ങളായ പ്രശ്നങ്ങളുണ്ടാവും, അതെല്ലാം കൂടെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ നീ ഈ പറയുന്ന ഫാമിലി വ്ലോഗേഴ്സിന്റെ ഒക്കെ എന്തുമാത്രം വിഷയങ്ങൾ കാണും. നീ കുറെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളല്ലേ? അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് ഈ ഫാമിലി വ്ലോഗേഴ്സ് ഒക്കെ കാണിക്കുന്ന പോലെ വീട്ടിലെ തല്ലും പിടിയും ബഹളവും അച്ഛൻ്റെ കുറ്റവും അമ്മയുടെ കുറ്റവും പെണ്ണുമ്പിള്ളയുടെ കുറ്റവും എല്ലാം കൂടെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുക എന്ന് പറയുന്നത്, നിനക്ക് ഒരു ഭാര്യയുണ്ടല്ലോ, നീ ഒരുപാട് പ്രേമിച്ച് കല്യാണം കഴിച്ചാലേ, ആ പെൺകുട്ടിയെ പറ്റി ആ പെൺകുട്ടിയുടെ വീട്ടുകാരാരെങ്കിലും ആണ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കി. നീ നിന്റെ ഈ സഹോദരിയെ കുറിച്ച് ഒരു തരത്തിലും ചിന്തിക്കാതെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഒന്ന് ചിന്തിച്ചു നോക്കി. എന്തായാലും എനിക്ക് ഈ പറയുന്ന Prashnesh കുമാരന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേന് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇവൻ ശരിക്കും പൊട്ടൻ തന്നെയാണ്, അല്ലാതെ ഇവൻ ഒരു ഒന്നും അറിയില്ല, ഒന്നും അറിയാത്ത ഇള്ളാ കുഞ്ഞായിട്ടുള്ള ഒരുത്തനാണ് ഇവൻ. നിയമത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇവൻ ഇത്രയും വൃത്തികേടുകൾ ആ അമ്മയോടും സഹോദരിയോടും കാണിച്ചിട്ട് ഇപ്പോഴും ഇരുന്ന് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയും കൂടി ഇട്ടിരിക്കുന്ന വീഡിയോയിലും ഇവൻ ഇവന്റെ ന്യായീകരണമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട് ഇവൻ പറയുന്നതെല്ലാം കള്ളമാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ രാത്രി ആ വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കുന്നതും അയൽവക്കത്തുള്ള ആളുകൾ എല്ലാവരും കൂടെ ചേർന്ന് വീഡിയോ എടുക്കുന്നതും അതിനുശേഷം അവിടെ ഉള്ളവരോട് ഈ പറയുന്ന ഇവന്റെ വൈഫ് ഈ വീഡിയോ എടുത്തതിന്റെ പേരിൽ ചൂടാകുന്നതും അവിടെയുള്ള അങ്ങനെ ഒരുപാട് വീഡിയോസുകൾ അവിടെ അടുത്തുള്ളവർ തന്നെ ഇതെല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചവരുണ്ട്. അതുപോലെ ദൃക്സാക്ഷികൾ, ഇവനെ ഉപദ്രവിച്ചതിൻ്റെ എല്ലാ ദൃക്സാക്ഷികളുണ്ട്. ഇതൊന്നും പോരാ, അവന് ഇനിയും തെളിവ് വേണമെന്നാണ് പറയുന്നത്. എന്തായാലും അനുഭവിക്കും മോനെ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. സോഷ്യൽ മീഡിയ എപ്പോഴും ഉപയോഗിക്കുന്നതിനൊക്കെ ഒരു കൺട്രോൾ ഉണ്ടായിരിക്കണം. ചില കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. എല്ലാത്തിനും കോണ്ടന്റും ഇതിൽ കിട്ടുന്ന പൈസയും മാത്രം നമ്മൾ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴാണ് അത് പഠിക്കാൻ പോകുന്നത്.